ഹായ് ഹലോ എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞാൻ രാവിലെ കീര തോരൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് പാലുകാരൻ വന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് കീര അരിഞ്ഞതാണ്. അങ്ങനെ ഒരു തേങ്ങയൊക്കെ പൊതിച്ചെടുത്തു. കീര തോരന് അരയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണ എല്ലാവർക്കും വളരെയധികം thanks. അതേപോലെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാത്ത എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അങ്ങനെ ഞാൻ രാവിലെ കിഴങ്ങ് കറി വയ്ക്കാൻ വേണ്ടി നേരത്തെ തന്നെ കിഴങ്ങൊക്കെ അവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മരുമോൾ അവിടെ നിന്ന് സംസാരിക്കണതാണ്. അവളോട് ഞാൻ സംസാരിച്ച് സംസാരിച്ചാണ് ജോലി ചെയ്യണത്. അങ്ങനെ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. അങ്ങനെ രാവിലെ ഞാൻ കിഴങ്ങ് കറിയൊക്കെ വച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലായിടവും മഴയല്ലേ, മഴക്കാലമായ എൻ്റെ ഒരു ഇതാണ്. ഞാനെന്തോ അവളോട് തകർത്ത് തള്ളയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ പൂരിയാണ് ഉണ്ടാക്കണത്. പൂരിയും കിഴങ്ങ് കറിയും ഇതൊക്കെ ചെയ്തിട്ട് എനിക്കിനി കുറച്ച് ജോലിയുണ്ട് കേട്ടോ. നല്ല ഭയങ്കര ഭാരപ്പെട്ട കുറച്ച് ജോലിയുണ്ട്. കുറച്ച് വിറവെടുക്കാനായിട്ട് അങ്ങ് താഴെ ഒരു വയലിൽ പോകണം. അവിടെ കുറേ മടൽ വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ചെന്ന് ഞാൻ വാരിക്കൊണ്ടുവരും. അങ്ങനെ അത് വാരാൻ വേണ്ടി പോകണം. അങ്ങനെ നേരത്തെ ജോലിയൊക്കെ ഒതുക്കി വെച്ചാൽ വെയിലിന് മുമ്പ് പോയി വാരിയിട്ട് വരാം. അങ്ങനെ ഞാൻ രാവിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഞാൻ വയലിലെത്തിക്കഴിഞ്ഞു. മടലൊക്കെ വാരി ചാക്കിനകത്ത് കയറ്റി. ഇതിങ്ങനെ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരും. ഒരിക്കലും പക്ഷെ അവിടെ നിന്ന് കൊണ്ടുവരാനൊക്കെ ഭയങ്കര പാടാണ്. എന്നാലും കൊണ്ടുവരും. മഴയായി പോയാൽ പിന്നെ ഒന്നും തീ കത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പോയി കൊണ്ടുവരും. പിന്നെ സഹായിക്കാനൊന്നും ആരുമില്ല. ആരും ഉണ്ടായിരുന്നാലും ആരും സഹായിക്കില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അങ്ങനെ ഞാൻ വയലിൽ പോയി മടലൊക്കെ എടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞാനൊരു ഷമാം ജ്യൂസ് അടിച്ചങ്ങ് കുടിച്ചു. അപ്പം നല്ലൊരു സുഖം, നല്ല ഉള്ളിനകത്തേക്ക് നല്ല ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കി കുടിക്കണതാണ് കേട്ടോ. ഷമാം ഒരാൾ കൊണ്ട് തന്നതാണ്. അങ്ങനെ അതെടുത്ത് ജ്യൂസാണ് അടിച്ചത്, ഷേക്കല്ല. ഷേക്കും അടിച്ച് കുടിച്ചു. ഇത് ജ്യൂസ് അടിക്കണതാണ് ഞാൻ കാണിക്കണത്. പിന്നെ വയലിലൊക്കെ പോയിട്ട് വന്നു ഈ തണുത്ത ജ്യൂസൊന്ന് അടിച്ച് കുടിച്ചപ്പം നല്ലൊരു കുളിർമയുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ വേണോ? ഞാനിതൊക്കെ ചേർത്താണ് കഴിച്ചത്. കൊള്ളാം. ഇത് എന്തെങ്കിലും ഇതുപോലെയൊക്കെ കിട്ടുമ്പം ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കുടിച്ചാൽ ഈ ചൂടിനൊരു ആശ്വാസം കിട്ടും. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജ്യൂസ് അടിക്കണത്. ജ്യൂസാണ്, നാരങ്ങ വെള്ളം പിഴിയണത് പോലെ തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പക്ഷെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ജ്യൂസല്ലേ, ജ്യൂസായതുകൊണ്ട് അതിൻ്റേതായ രുചിയുണ്ടായിരുന്നു. പക്ഷേ ഷമാം ഷേക്ക് അടിച്ചപ്പോൾ സൂപ്പറായിരുന്നു.